ദൈവ ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും ഒരു സുപ്രഭാതം കൂടെ നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ സഹായ തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൾ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിട്ടും പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ നാം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങൾ നോക്കി. ഇന്ന് നമുക്ക് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ അവിടെ നാം കാണുന്നത് ഇസ്രായേൽ മക്കളുടെ, യഹൂദന്മാരുടെ വളർച്ചയിൽ അത് നിർത്തുവാൻ വേണ്ടി ഇസ്രായേൽ മക്കളോട് വളരെ കർശനമായി കർക്കശമായി ഇടപെടുന്ന രംഗമാണ് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോകത്തിൻ്റെ ഭരണാധികാരി നമ്മളെ അടിമയാക്കുവാൻ നോക്കുന്നു. അതാണ് ഈ ആത്മീയമായ രീതിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, മിസ്രയീം എന്ന് പറയുന്നത് ആ സമയത്തെ ഏറ്റവും ഉയർന്ന ഒരു പദവിയിൽ ഉള്ളവരായിരുന്നു. ഇന്നത്തെ അമേരിക്കയെ പോലെ അന്ന് മിസ്രയീം രാജ്യം, മിസ്രയീം രാഷ്ട്രം എന്ന് പറയുന്നത് ലോകത്തിലെല്ലായിടും വ്യാപിച്ചിരുന്ന് അവരെ അറിയി അറിഞ്ഞിരുന്നതായ ഒരു സമ്പ്രദായമാണ് അവർക്ക്. ഏറ്റവും നല്ല പേരുകെട്ട ഒരവസ്ഥയായിരുന്നു അവർക്കുള്ളത്. മറ്റുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ വളരെ ഉന്ന ഉന്നതമായ ഒരു പേര് അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വിചാരിച്ചത്, ഈ മൈനോറിറ്റി ആയിരിക്കുന്ന, ഈ അല്പസംഖ്യയായിരിക്കുന്ന ഇവർ ഈ ദിവസങ്ങളിൽ, ഈ വർഷങ്ങളിൽ ഇത്രമാത്രം ഉയരുന്നത് കണ്ട് അവർ പേടിച്ചു പോകുന്ന ഒരനുഭവമാണ് കാണുന്നത്. അവർ പറയുന്നത്, അവർ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി ഒരു ശത്രു നമ്മളോട് എതിർക്കുമ്പോൾ ആ ശത്രുവിനോട് കൂടെ ചേർന്ന് നമ്മളോട് പടയെടുക്കും. അതായിരുന്നു അവരുടെ പേടിയെന്ന് പറയുന്നത്. നമുക്കറിയാം, അന്ന് ഹിറ്റ് ഹിത്യർ എന്ന് പറയുന്നതായ ആ ഗ്രൂപ്പ് വളരെ ശക്തിശാലിയായിരുന്നു. എപ്പോഴും ഈ മിസ്രയീമിനോടൊക്കെ യുദ്ധം ചെയ്തുകൊണ്ട് ഇരുന്നവരായിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചത്, ഈ ഇവർ ഈ രീതിയിലുള്ളതായ പ്രയാസങ്ങൾ വരുമ്പോൾ അവരോട് കൂടെ ചേരും എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ നാം കാണുന്നത് ഫറവോൻ യഹൂദന്മാരെ, ഇസ്രായേൽ മക്കളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവരെ വലിയവനായ ദൈവം ജോസഫ് മുഖാന്തരമായിട്ട് മിസ്രയീമിനെ രക്ഷിച്ചു. എന്നാൽ അന്നത്തെ ആ ഫറോ അതറിഞ്ഞിരുന്നു. അവന് മഹത്വം കൊടുക്കുകയും അവന് നല്ലൊരു സ്ഥാനമൊക്കെ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ജോസഫിനെ അറിയാത്ത ഒരു ഫറോൻ വന്നു. ഫറോൻ വന്നപ്പോഴാണ് തനിക്ക് ഇങ്ങനെയുള്ളതായ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അനന്തരം ജോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവും മിസ്രയീമിലുണ്ടായി. അവൻ തൻ്റെ ജനത്തോട്, മിസ്ര ഇസ്രായേൽ ജനം നം നമ്മേക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു. അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മളുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതി ഈ രാജ്യം വിട്ട് പൊയ്ക്കളവാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം അവരോട് ബുദ്ധിയായി പെരുമാറുക. അങ്ങനെ കഠിനവേലകളായി നാം പീഡിപ്പിക്കേണ്ടതിന് അവരുമായി ഊഴിയ വിചാരകന്മാരെ ആക്കി അവർ പീതോ റെയിംസോസ് എന്ന സംഭാരനഗരങ്ങളെ ഫറവോന് പണിതു. അപ്പോൾ ഇതാണ് ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ പുതിയ ഫറവോൻ അവരെ ദുരുപയോഗപ്പെടുത്തുവാനും അതുപോലെ തന്നെ അടിമത്തത്തിൽ ആക്കുവാനുമായിട്ട് ശ്രമിച്ചു. ഇവിടെ നാം കാണുന്നത് the relationship between Pharaoh and Satan, സാത്താനും ഫറവോനും തമ്മിലുള്ളതായ ഒരു ബന്ധം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഫറവോൻ പറയുകയാണ്, അവരെ നശിപ്പിക്കേണ്ടതിന് വേണ്ടി അവരെ കഠിന പ്രയത്നം ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഇഷ്ടികയും അതുപോലെയൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നതും അതേ രീതിയിൽ തന്നെ ആ ബാബേലിൻ്റെ സൃഷ്ടിയുടെ സമയത്ത്, ബാബേൽ നിർമ്മിച്ച ആ സമയത്ത്, അതുണ്ടാക്കിയ സമയത്ത് അവിടെയും നമുക്കിതേ രീതിയിലുള്ളതായ പദപ്രയോഗങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ അവിടെയും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. ഇവിടെ പറയുകയാണ്, നമ്മൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം, ബുദ്ധിപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഫറവോൻ പറയുകയാണ്, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പം നമ്മുടെയും കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ, നിങ്ങളെ ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ അയക്കുന്നു, നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുള്ളവരും ആയിരിക്കണം എന്നാണ് പറയുന്നത്. നാം ഏദൻ തോട്ടത്തിലും സാത്താൻ്റെ ഈ പ്രവർത്തനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദാവിനെയും ഹവയെയും വഴിതെറ്റിക്കുവാൻ വേണ്ടി, അവരെ നശിപ്പിക്കേണ്ടതിനു വേണ്ടി പ്രവർത്തിച്ച ആ പ്രവർത്തനം ഈ സാത്താൻ്റെ ഏജൻറ്റുമാരായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഈ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. സാത്താൻ ഈ ഫറവോനെ ഉപയോഗിച്ചുകൊണ്ട് ദൈവം അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ആ വാഗ്ദത്തങ്ങൾ അല്ലെങ്കിൽ ആ നിയമങ്ങൾ അതിനെ മറികടത്തി അവരെ നശിപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ ആരംഭം മുതൽ ദൈവത്തോട് മത്സരിച്ചുകൊണ്ട് ഇരിക്കുന്നവനാണ്.
എന്നാൽ നമുക്കറിയാം, നമ്മുടെ വലിയവനായ ദൈവം വളരെ ശക്തിശാലിയാണ്. സാത്താൻ ഒരിക്കലും അവൻ്റെ മേൽ ജയം കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മെ സഹായിക്കും. അല്ല, നാം ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഇതുപോലെയുള്ളതായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നാം നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കുക, നാം ഏത് രീതിയിലാണ് നമ്മുടെ സ്ഥിതി ഇരിക്കുന്നതെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, don't put your hope and security in the things of this world. നമ്മുടെ ആശയും അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷിതത്വവും നാം ഒരിക്കലും ഈ ലോകത്തിൽ ആശ്രയിക്കുന്നവർ ആകുവാൻ ഇടയാക്കരുത്. ജോസഫിനെ അറിയാവുന്ന ഫറവോൻ ജീവിച്ചിരുന്ന സമയത്തോളം യഹൂദന്മാർക്ക് വളരെ നന്ദിയുള്ളവരായിട്ട്, ജോസഫിന് വളരെ നന്ദിയുള്ളവരായിട്ട് അവർ ഇരുന്നു. എന്നാൽ ആ പുതിയ ആൾ വന്നപ്പോൾ ഈ ഇസ്രായേൽ മക്കൾ, യഹൂദന്മാർ, അവർക്ക് ഒരു വലിയ ഭയപ്പെടാൻ ഭയ ഭയത്തിൻ്റെ ഒരു അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്, ഏത് ഒരു രാഷ്ട്രീയ തലവനായിരുന്നാലും രാഷ്ട്രീയ തലവന്മാരിൽ നാം ഒരിക്കലും ആശ വെക്കരുത്. അവരുടെ എത്ര ആശ വെച്ചാലും അവർ നാം എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അത് ഓർക്കുന്നിട വരെ അത് ചെയ്യും. അതിനുശേഷം അതൊക്കെ മറന്നു പോകുന്ന ഒരനുഭവമായിരിക്കും ആയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്ക് നമുക്ക് നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. നമ്മുടെ ആശ എവിടെയാണ്? ദൈവത്തിലാണോ അതോ മനുഷ്യനിലാണോ അതോ ലോകത്തിലേക്കാണോ നമ്മുടെ ആശ ഇരിക്കുന്നത്? നോക്കുക, അവരെ നശിപ്പിക്കേണ്ടതിന് വേണ്ടി പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് അവരെ കഠിന വേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന്. നോക്കുക, കഠിന വേലകൾ. അപ്പോൾ അവിടെ വലിയ സംഭാര നഗരങ്ങൾ, ഇന്നത്തെ രീതിയിലുള്ള മോളോ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിയുവാൻ തക്കവണ്ണം ഈ ആൾക്കാരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഠിന വേലകളായി അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ ഊഴിയ വിചാരകന്മാരെ ആക്കി, ഊഴിയ വിചാരകന്മാരെ ആക്കി. യാതൊരു രീതിയിലുള്ളതായ സ്നേഹവും മറ്റു ഒന്നുമില്ലാത്ത രീതിയിലുള്ളതായ ടാസ്ക് മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് അവർക്ക് അവർ ഹേ അവരുടെ മാസ്റ്ററാണ്, പക്ഷേ അവർക്ക് വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാത്രമാണ് കൊടുക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്ക് ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഈ ലോകത്തിലുള്ളവരൊക്കെ നമുക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും മാത്രമാണ് തരുന്നത്. എന്നാൽ താഴോട്ടുള്ള വാക്യങ്ങളും അധ്യായങ്ങളിലൊക്കെ നാം വായിക്കുമ്പോൾ എപ്രകാരമാണ് ഇസ്രായേൽ മക്കളെ ദൈവം മോശ മുഖാന്തരം വിടുവിക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എവിടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടോ ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ വലിയതായ കരുതൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോൾ നാം ലോകത്തിൻ്റെ പിന്നാലെ പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, അവനാണ് സർവശക്തൻ എന്നുള്ളതായ ആ പ്രത്യാശയിൽ ആ വലിയ ഉറപ്പോടുകൂടെ ഈ വാ ജീവിപ്പാൻ ഈ വചനങ്ങൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.